ഇതെന്താ ഒരു കുഞ്ഞിച്ചോളം, ഒരു കുഞ്ഞി തൈ.
ആ ഹലോ, ഞാനും ആ ചുട്ടിയും കൂടി ഇപ്പം നിൽക്കുന്നത് ഒരു ചോളത്തിൻ്റെ തോട്ടത്തിലാട്ടാ. ചോളം എന്ന് പറഞ്ഞാൽ സാധാരണ ചോളമല്ല, മണിച്ചോളം. ആ കുഞ്ഞ് സൗഗന്നോ അങ്ങനെ എന്തോ ഇംഗ്ലീഷിൽ പേരുണ്ടല്ലോ, അതിൻ്റെ തോട്ടത്തിലാണ് നിൽക്കുന്നത്. മില്ലറ്റിൽ പെട്ട ഒരു സംഭവം തന്നെയാണ് ഈ മണിച്ചോളം കേട്ടോ. അപ്പോൾ നമ്മുടെ അട്ടപ്പാടിയിലാണ് ഇത്, ഈ പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അതായത് മില്ലറ്റ് കാര്യങ്ങൾ, മില്ലറ്റ് ഗ്രാമമാണല്ലോ അട്ടപ്പാടി. അപ്പോൾ അതിലത്തെ അതിലത്തെ ഒരു തോട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്, അതായത് മണിച്ചോളത്തിൻ്റെ തോട്ടത്തിൽ. അപ്പോൾ ചിലതൊക്കെ ഇങ്ങനെ വലിയ ചോളമായിട്ടുണ്ട്, ചിലതൊക്കെ ആ ചെറുതായിട്ടുള്ളൂ, മുളച്ചിങ്ങനെ പൊങ്ങണ അത്രയൊക്കെ ആയിട്ടുള്ളൂ.
ചിലത് പീകിരി.
അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ നടന്നതാ. അതിൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഒരു ചോളമുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇതണ്ടാ, ഇത് മണികളായിട്ടുണ്ട്, പക്ഷെ പച്ചയാണ്, ഉണങ്ങിയിട്ടില്ല കേട്ടാ.
ഉണങ്ങുമ്പോഴേക്കും കിളികൾ പൊക്കോളും.
ഇതുണ്ടോ? ആ ഇത് ഇത് വെച്ചിട്ട് നമുക്ക് ഇത് ഉണങ്ങിയൊക്കെ കിട്ടൂലേ, അപ്പം അത് വെച്ചിട്ട് എന്താ വെച്ചു മരം കൊത്തി.
മരം കൊത്തി, മരം കൊത്തി, ഹായ്, മരം കൊത്തി.
ആ ഇത് വെച്ചിട്ട് ചോ എന്താണ് ചോളമല്ല, ചോളം ഇങ്ങനെ പൊരിക്കില്ലേ, അതുണ്ടാക്കാം, പിന്നെ ദോശ ഉണ്ടാക്കാം, ചപ്പാത്തി ഉണ്ടാക്കാം, അങ്ങനെ പല വിഭവങ്ങളും ഇതും കൊണ്ട് ഉണ്ടാക്കാം കേട്ടോ. എല്ലാം ഉണ്ടാക്കാം ഇതും വെച്ചിട്ട്, പക്ഷേ എനിക്കിതും കൊണ്ടൊന്നും ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ. ഒക്കെ ഉണ്ടാക്കി ആവും തന്നെ, ദോശമാവിൻ്റെ ഒക്കെ ഒപ്പം ചേർത്തി അരച്ചാൽ മതി എന്നാണ് പറയണത്. അപ്പം നമ്മളിതുവരെ ഇത് കഴിച്ചിട്ടൊന്നുമില്ല. ഇതിൻ്റെ ഗ്രാമത്തിലാണ് നിൽക്കണമെങ്കിലും ഇത് കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ അത്യാവശ്യം വലിപ്പമുള്ള വലിയൊരു തോട്ടം തന്നെയാണ്. പക്ഷെ എന്താ പറ്റിയെന്ന് വെച്ചാൽ ഇതിങ്ങനെ ഇതിലൊക്കെ മണികളുണ്ട്, നല്ല മണികളുണ്ട്, കണ്ടില്ലേ, നല്ല മണികളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇതിലത്തെ മണികളെല്ലാം കിളികൾ കുരുവികൾ വന്ന് തിന്നു, അതുകൊണ്ട് ഇനി ഇതിലൊന്നുമില്ല, അതുകൊണ്ട് നമ്മളിത് പശുവിന് വെട്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇനി ഉപയോഗിക്കണതെന്നൊക്കെ പറഞ്ഞു. അപ്പം അതിൻ്റെ ഇടയിൽ ഈ തെങ്ങൊക്കെ ഉണ്ട് കേട്ടോ, രണ്ട് സൈഡായിട്ട് തെങ്ങുകളൊക്കെ ഉണ്ട്. ഇതുണ്ടോ അവിടെ തെങ്ങ്, തെങ്ങുകളൊക്കെ ഉണ്ട്. സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് തുടങ്ങിയണുള്ളൂ.
അമ്മ, ഇത് മണിച്ചോളാണോ?
അത് പുല്ല, അവൻ ഒരെണ്ണം എടുത്തിട്ട് അത് മറ്റേ ചോളാണോ എന്ന് ചോദിക്കുക.
ഇല്ല. എന്തത്?
ഇത് പുല്ല്, പുല്ല്.
ഇല്ല, കണ്ടിട്ട് ഇതുപോലെ തന്നെ ഉണ്ട്.
ഇതിന് ഒരു ചോള ഒരു ചോളത്തിൻ്റെ പീസ് കൊണ്ടുപോയിട്ട് നമുക്ക് കിളിക്ക് കൊടുത്ത് നോക്കിയാലോ?
ആ, ഇലയാ, തയ്യാ.
മണിച്ചോളം. ഇലയല്ലേടാ, തൈയാണോ കൊടുക്കുന്നത് കിളിക്കോ?
ആ
കിളിയുടെ തലയിൽ കുഴിച്ചിട്ടുണ്ട് പിന്നെ. അപ്പോൾ ഇവരെന്തായാലും ഇത് ഇനി ഭക്ഷിക്കാൻ എടുക്കണില്ല, കിളികൾ തിന്നു പോയതും കൊണ്ട് അതിൽ അത്രയൊക്കെ തന്നെ ഉള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഞാനെന്ത് വിചാരിച്ചു, നമ്മൾക്കവിടെ കുരുവി ഉണ്ടല്ലോ, കുരുവിയല്ല love birds ഉണ്ടല്ലോ, അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇതങ്ങ് പൊട്ടിച്ചാലോ എന്ന് വിചാരിക്കുകയാണ്. ഇതെടുത്താലോ? ഇത് ഇതെങ്ങനെ പൊട്ടടാ,
ആ ഓട്ടിക്ക്. ആ
എങ്ങനെ പൊട്ടിക്കണത് അറിയണില്ല. അയ്യോ,
ആ കോണി പിടിച്ച് തിരിക്കണായിരിക്കേ.
ഇവിടെ ഇവിടെ
ആ കോണ് പോലത്തെ സാധനത്തിൽ പിടിച്ച് തിരിക്കണേ.
ഇതാ പെട്ട് എങ്ങനെ തിരിപ്പിച്ചിട്ടും വരുന്നില്ല. ഇനി എന്ത് കാട്ടും?
കത്രിക കൊണ്ടുവരണം.
അയ്യാ, അവിടെ മുറ്റത്തൊരു ബ്ലേഡ് ഉണ്ടായിരുന്നു, അതാ ഒടിഞ്ഞ്
ഹായ്.
ഒടിഞ്ഞ് പക്ഷെ പറിക്കാൻ കിട്ടുന്നില്ല. ഞാൻ വിചാരിച്ചു ഇതിവിടെ ഇങ്ങനെ ഒരു ഇതുണ്ടല്ലോ, അതായത് ഇതിൻ്റെ ഒരു ഗ്യാപ്പ്, അവിടെ പിടിച്ചിങ്ങനെ ഒടിച്ചാൽ ഒടിയുന്നു. ഒടിഞ്ഞത് അതിൻ്റെ അങ്ങേപ്പുറത്തെ ഭാഗത്ത്. ഞാൻ അവിടെ പോയി പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ ഭഗവാനെ അവസ്ഥ. അയ്യോ കിട്ടുന്നില്ല. ഒരു ബ്ലേഡ് എടുത്തിട്ട് വരാം കേട്ടാ. ഞാനിതൊരു ബ്ലേഡൊക്കെ എടുത്ത് വരുന്നുണ്ട് കേട്ടോ മുറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരെണ്ണം ഞങ്ങോട്ട് മുറിച്ചെടുക്കട്ടെ. അവർ പശുവിന് കൊടുക്കുകയാണെങ്കിലും ചിലപ്പോൾ കണ്ടാൽ നമുക്ക് ചീത്ത കിട്ടും. നല്ല ഒടിച്ചിട്ടത് ഞാൻ ഇങ്ങോട്ട് എടുക്കട്ടെ കേട്ടാ. ഇതാണ് ഞാൻ ഒടിച്ചത്. അപ്പോൾ ഇതിവിടെ വെച്ച് മുറിക്കട്ടെ. അപ്പോൾ ഇതേ അതിൽ നിന്ന് ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വീട്ടിൽ ലവ് ബേർഡ്സ് ഉണ്ട്, അവർക്ക് കൊണ്ടുപോയി കൊടുത്ത് നോക്കട്ടെ തിന്നുവെന്ന്. ഇതിൽ അത്യാവശ്യം മണികളൊക്കെ ഉണ്ട്, കൊണ്ടു കൊടുത്ത് നോക്കട്ടെ. ഇതേ ഇത് രണ്ടുപേരാണ് നമ്മുടെ വീട്ടിലത്തെ ലവ് ബേർഡ്സ്. ഒരു പച്ചയും ഒരു വെള്ളയും. അപ്പോൾ അവർക്ക് ഇത് കൊടുത്ത് നോക്കാല്ലേ, തിന്നുവോന്നറിയില്ല, കൊടുത്ത് നോക്കട്ടെ എന്ത് കാട്ടുന്ന്. നിങ്ങക്ക് വേണോ വേണോ? അവർ പേടിച്ചിട്ട് ഇപ്പം അനങ്ങണില്ല. ഒന്ന് കെട്ടി കൊടുത്ത് നോക്കട്ടെ കേട്ടോ. ഈ കൂട്ടിൽ ചകിരിയൊക്കെ കൊടുത്തിട്ട് നമ്മുടെ ആ ചുട്ടിയുടെ പണിയാട്ടോ. കൂടുണ്ടാക്കുകയാണെങ്കിൽ കൂടുണ്ടാക്കട്ടെ എന്നും പറഞ്ഞിട്ട് ഇവൻ മുട്ടയിടാൻ കൂടുണ്ടാക്കാൻ വേണ്ടി അത്ര ഇങ്ങനെ ഇട്ടിരിക്കണത്. അപ്പോൾ അവൻ്റെ ഒരു ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ചിട്ട് അവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. അത്യാവശ്യം വലിയ കൂടായതും കൊണ്ട് അവർക്ക് നടക്കാനും പാറി കളിക്കാനൊക്കെ സ്ഥലമുണ്ട്. അപ്പോൾ അതാ പിന്നെ അതിലുള്ളത് തുളസിയുടെ ഇലയും വേപ്പിൻ്റെ ഇലയൊക്കെയാണ് കേട്ടോ. വെറുതെ ഇങ്ങനെ കടിച്ചുകൊണ്ട് നടക്കുക. ഒക്കെ തൂക്കി വെച്ച് കൊടുത്തതായിരുന്നു. എല്ലാ ഇവന്മാരും പിടിച്ച് വെളിയിലിട്ടതാണേ. അപ്പോൾ കഴിക്കുമെന്ന് നോക്കാം. തിന്നില്ല കേട്ടോ, രണ്ടും ഉറങ്ങണ നേരമായതും കൊണ്ടാണ് തോന്നുന്നു. നേരെ സന്ധ്യയായില്ലേ, കഴിച്ചില്ല. അപ്പം ഇനി നാളേക്കെ കഴിക്കണുണ്ടാവുള്ളൂ. ഒരു പിന്നെ ഈ തണ്ടിങ്ങനെ തൂങ്ങി നിൽക്കില്ലേ, അപ്പം പേടിയും ഉണ്ടാവുമായിരിക്കും. അപ്പോൾ കഴിക്കുവാണെങ്കിൽ കഴിക്കട്ടെ. അപ്പം ഇനി അവർ തിന്നണ വരെ ഞാൻ നോക്കി നിൽക്കണില്ല കേട്ടാ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.